എന്റെ ആകെയുള്ള വരുമാന മാർഗമാണിത്. എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരു ദിവസത്തെ ശമ്പളം. സാധാരണ കൂലിപ്പണിക്കാരന് ആയിരം രൂപ കിട്ടും. ഇതുപോലെയുള്ള ചീത്ത വിളികൾ കേട്ട് ഓടിയാൽ കിട്ടുന്ന ശമ്പളമാണ് എഴുന്നൂറ്റി പതിനഞ്ച് രൂപ. നിന്റെ അപ്പന്റെ വകയാണോ റോഡെന്നാണ് മേയർ തന്നോട് ചോദിച്ചത്. എനിക്ക് മനഃപൂർവ്വം മേയറെ നാണം കെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ മേയർ എല്ലാവരുടെ മുന്നിലും എന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് K S R T C driver Yadu വെളിപ്പെടുത്തുന്നത്. ഇപ്പോൾ യദു മനുഷ്യാവകാശ കമ്മീഷനിൽ കേസ് കൊടുക്കാൻ ഒരുങ്ങുകയാണ്. മേയർ ആര്യ രാജേന്ദ്രൻ തന്നെ ഭീഷണിപ്പെടുത്തി എന്നാണ് K S R T C driver Yadu തന്റെ വേദന തുറന്നു പറയുന്നത്. യദു പറയുന്നത് ഇങ്ങനെയാണ്: ഞാനൊരു സാധാരണക്കാരനും കെ എസ് ആർ ടി സിയിലെ താൽക്കാലിക ജീവനക്കാരനുമാണ്. അധികാര ദുർവിനിയോഗമാണ് എൻ്റെ അടുത്ത് കാണിക്കുന്നത്. പ്രതികാരം തീർക്കുകയാണവർ. എനിക്കെതിരെ പഴയ കേസ് നിലവിലുണ്ട് എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അങ്ങനെ ഒരു കേസുമില്ല. ഈ കേസിൽ ഞാൻ കോടതിയിൽ പോവുകയും എൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് തെളിയിക്കുകയും ചെയ്യും. കുറച്ച് ദിവസത്തേക്ക് ഡ്യൂട്ടിക്ക് കയറണ്ട എന്നാണ് ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. സർക്കാർ വാഹനം തടഞ്ഞത് സാധാരണക്കാരനായിരുന്നെങ്കിൽ ഇപ്പോൾ എന്തെല്ലാം കേസായേനെ. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. എൻ്റെ ഭാഗത്താണ് ന്യായമെന്ന് പ്രചരിക്കുന്ന വീഡിയോ കോളുകൾ എല്ലാം വ്യക്തമാണ്. തീവ്രവാദികളെ കൊണ്ടുപോകുന്നത് പോലെയാണ് പോലീസ് എന്നെ കൊണ്ടുപോയത്. വണ്ടി ഒതുക്കിയിടാൻ പോലും പോലീസ് സമ്മതിച്ചില്ല. എന്റെ ജോലി കളയിക്കുമെന്ന് തന്നെയാണ് മാഡം പറഞ്ഞത്. കാറിന് സൈഡ് നൽകാതെ ഓടിച്ചെന്നും അശ്ലീല ആംഗ്യം കാട്ടിയെന്നും ആരോപിച്ചാണ് K S R T C super ഫാസ്റ്റിനെ തടഞ്ഞു നിർത്തി മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവറുമായി നടുറോഡിൽ വാക്കേറ്റം നടന്നത്. ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവും കുടുംബത്തിനൊപ്പം സഞ്ചരിച്ച സ്വകാര്യ കാറിലാണ് പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിലെ സിഗ്നലിൽ വേഗത കുറച്ചപ്പോൾ കുറുകെയിട്ട് മേയറുടെ വാഹനം തടഞ്ഞത്. ശനിയാഴ്ച രാത്രി ഏകദേശം ഒൻപതരയോടെയാണ് സംഭവം. തമ്പാനൂർ ഡിപ്പോയിലെ താൽക്കാലിക ഡ്രൈവർ യദു എച്ചിനെ അവിടെ എത്തി കണ്ണൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. വാക്കേറ്റം നീണ്ടതോടെ ബസ്സിലുണ്ടായിരുന്ന പതിനഞ്ച് യാത്രക്കാരും അവിടെ ഇറങ്ങി. മറ്റൊരു ഡ്രൈവറെ കൊണ്ടുവന്ന് ബസ് തമ്പാനൂരിലേക്ക് എത്തിക്കുകയായിരുന്നു. ഭർത്താവിനെ കൂടാതെ സഹോദരനും സഹോദര ഭാര്യയും അടക്കമാണ് മേയർക്കൊപ്പം കാറിലുണ്ടായിരുന്നത്. വിവാഹ സൽക്കാരം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു ഇവർ. പട്ടം മുതൽ കാറിന് സൈഡ് കൊടുത്തിരുന്നില്ല. പിന്നീട് ബസ് ഒതുക്കിയതോടെ കടന്നുപോയി. എന്നാൽ അമിത വേഗത്തിൽ പിന്നാലെ എത്തിയ ബസ് കാറിനെ ഇടിക്കാൻ ശ്രമിച്ചെന്നും ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിക്കാൻ ശ്രമിച്ചെന്നുമാണ് മേയർ പരാതി നൽകിയത്. തുടർന്ന് ബസ്സിനെ പിന്തുടർന്ന് തടയുകയായിരുന്നു അത്രേ. മേയറും എം എൽ എയും കാറിൽ നിന്നിറങ്ങി തങ്ങൾ ആരാണെന്ന് ചോദിച്ചു. ഡ്രൈവറുടെ ഡോർ വലിച്ചു തുറന്ന് മേയർ സംസാരിച്ചു. സ്ഥലം മാറ്റുമെന്നും നടപടിയുണ്ടാകുമെന്ന് മേയർ പറഞ്ഞപ്പോൾ കൃത്യമായി ശമ്പളം ലഭിക്കാനുള്ള സാഹചര്യമൊക്കെ ഒരുക്കണം എന്നായിരുന്നു ഡ്രൈവറുടെ മറുപടി. മേയർ ഡി സി പി അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയത്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെയും വിവരം അറിയിച്ചു. സ്ത്രീകൾക്കെതിരെ ലൈംഗിക ചുവയോടുള്ള അധിക്ഷേപം എന്ന വകുപ്പ് ചുമത്തിയാണ് ഡ്രൈവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എം എൽ എ ഉൾപ്പെടെ ബസ്സിൽ കയറി ദൃശ്യം ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നതാണ് പ്രചരിക്കുന്ന ദൃശ്യങ്ങളിലുള്ളത്. ഇതിനിടെ ഈ വിഷയത്തിൽ നടൻ ജോയ് മാത്യുവിന്റെ പ്രതികരണവും ശ്രദ്ധേയമാകുന്നു. K S R T C ഡ്രൈവർക്ക് പിന്തുണ നൽകിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒറ്റവരി പോസ്റ്റിലാണ് ജോയ് മാത്യുവിന്റെ പ്രതികരണവും. സംശയമെന്താ, K S R T C ഡ്രൈവർക്കൊപ്പം തന്നെ എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ജോയ് മാത്യുവിന്റെ പോസ്റ്റ് നിരവധി പേരാണ് പിന്തുണച്ചത്. അതേസമയം മേയർ ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ K S R T C ഡ്രൈവറെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്.
News desk Karma News.